ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ കേരളത്തിനായി മെഡൽ നേടിയ കർണ എസ് മേനോനെ കോൺഗ്രസ് നാട്ടിക നാലാം വാർഡ് കമ്മിറ്റി ആദരിച്ചു. Block Congress committee president P A Shoukath Ali shawl അണിയിച്ചും ഉപഹാരം നൽകിയും അനുമോദിച്ചു. കോൺഗ്രസ് നാലാം വാർഡ് പ്രസിഡന്റ് ശ്രീദേവി സദാനന്ദൻ ചടങ്ങിൽ അധ്യക്ഷയായി. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദീഖ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാനിഷ് കെ രാമൻ, പുഷ്പാംഗദൻ ഞായക്കാട്ട്, കണ്ണൻ അന്തിക്കാട്, രഘുനാഥ് നായരുശ്ശേരി, സരോജിനി പേരോത്ത്, ഗീതാഞ്ജലി തിലകൻ, മുഹമ്മദ് അലി വലിയകത്ത്, പ്രമീള പൂക്കാട്ട്, ബിന്ദു ബോസ് തറപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ കോങ്ങാട്ടിൽ സതീശന്റെയും ധന്യയുടെയും മകനായ കർണൻ കുട്ടനെല്ലൂർ സി അച്യുതമേനോൻ ഗവൺമെന്റ് കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയാണ്.
വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് നാട്ടികക്കാർക്കും പ്രത്യേകിച്ചും നമ്മുടെ തൃശ്ശൂർക്കാർക്കും അഭിമാനത്തോടു കൂടി നമുക്ക് ഈ ഒരു സന്തോഷ നിമിഷത്തെ വരവേൽക്കാം. ഡിഗ്രി ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന പ്രിയപ്പെട്ട കർണൻ ഈ പഞ്ചഗുസ്തി മത്സരത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ വളരെ എളുപ്പമുള്ള ഒരു കാര്യമല്ല. ആൾ കാണുമ്പോൾ വലിയ ബോഡിയും മറ്റൊന്നും പുറത്തേക്കില്ലെങ്കിൽ പോലും വലിയ ആളുകളുമായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി മത്സരിച്ചത്.